ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite NIMS Hospital, Wandoor.
Thiruvali government higher secondary സ്കൂളിൽ നിർമ്മിച്ച ചുറ്റുമതിൽ A P Anilkumar MLA ഉദ്ഘാടനം ചെയ്തു. എസ്എസ്കെ ഫണ്ട് 7.5 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പ്രവൃത്തി നടത്തിയത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം എ പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, വൈസ് പ്രസിഡന്റ് സജന മന്നിയിൽ, സ്ഥിരം സമിതി അധ്യക്ഷൻ പി അഖിലേഷ്, പഞ്ചായത്ത് അംഗങ്ങളായ K Shani, Suma Thariyan, SSK block coordinator M Manoj, PTA president C P Rasheed, SMC vice chairman Venukumar, PTA vice president P Jafar, principal M K റാണി, പ്രധാനാധ്യാപിക കെ വി സുജാത, സ്റ്റാഫ് സെക്രട്ടറിമാരായ ഇ ബിനീഷ്, എൻ ശങ്കരനുണ്ണി എന്നിവർ സംബന്ധിച്ചു. East live, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഐഎസ്ഐ നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, CH bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.